നമസ്കാരം. വിവാഹത്തിന് സമയം നോക്കുന്ന ചടങ്ങ് ഇന്നും പലയിടങ്ങളിലും നാം കാണുന്നതാണ്. എന്നാൽ പലപ്പോഴും മനസ്സിന്റെ പൊരുത്തമാണ് ദാമ്പത്യ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നതിൽ സംശയം വേണ്ട. എങ്കിലും വിവാഹത്തിന് പൊരുത്തവും അനുയോജ്യമായ സമയവും കുറിക്കുന്ന പലരും അവരുടെ വിശ്വാസത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. ജ്യോതിഷപ്രകാരം വിവാഹത്തിന്റെ കാര്യത്തിൽ ചിലത് നമുക്ക് നോക്കാം. ഓരോ രാശിക്കാരിലും വിവാഹത്തിന്റെ സമയവും മാസവും വർഷവും തീയതിയും എല്ലാം വ്യത്യസ്തമാണ്. വിവാഹത്തിന് കുറിക്കുന്ന മാസം പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ സ്വാധീനിക്കുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. ജ്യോതിഷപ്രകാരം ഓരോ രാശിക്കാർക്കും അനുയോജ്യമായ ചില സമയം വിവാഹത്തിന് വേണ്ടിയുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടം രാശിക്കാർക്ക് വിവാഹത്തിന്റെ കാര്യത്തിൽ ഏറ്റവും അനുയോജ്യമായ മാസം എന്ന് പറയുന്നത് ഏപ്രിൽ അല്ലെങ്കിൽ ഒക്ടോബർ എന്നീ രണ്ട് മാസങ്ങളാണ്. ഈ സമയം ജീവിതത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സമയമായി എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതമാണ് ഈ സമയം ഉണ്ടാവുക എന്നത് സത്യം. കൂടാതെ ദീർഘമാംഗല്യവും ഫലം നൽകുന്നു. ഇടവം രാശിക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നതിനുള്ള സാധ്യത വിവാഹത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അത് മെയ് ജൂൺ മാസങ്ങളിൽ ആയിരിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമാണ്. ഈ സമയം ജീവിതം സന്തോഷത്തിന്റെയും പൊതുവെ അനുകൂല സമയത്തിന്റെയും ആകെ തുകയാണ്. ഇവർക്ക് നവംബറും അനുയോജ്യ മാസം തന്നെയാണ്. മിഥുനം. മിഥുനം രാശിക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ മാസം എന്ന് പറയുന്നത് ഡിസംബർ മാസമാണ്. ഇത് ഏറ്റവും ഉത്തമ സമയമായി കണക്കാക്കുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലെ വിവാഹം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവർക്ക് വിദേശത്ത് യാത്രകൾ നടത്തുന്നതിനുള്ള സാധ്യതയുമുണ്ട്. കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ മാസം എന്ന് പറയുന്നത് ജൂലൈ മാസമാണ്. കുടുംബത്തിന്റെ സന്തോഷം വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഈ മാസത്തിന് വിവാഹം കഴിക്കുന്നതിലൂടെ സാധിക്കും. സന്താന സൗഭാഗ്യത്തിനും ഈ മാസത്തിന്റെ വിവാഹം വളരെ അനുയോജ്യമാണ്. കർക്കിടകം രാശിക്കാർക്ക് ഈ വിവാഹത്തിന് ജനുവരി മാസവും അനുയോജ്യം തന്നെയാണ്. ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് അവരുടെ വിവാഹം വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒന്നാണ്. ഓഗസ്റ്റ് മാസത്തിൽ വിവാഹം കഴിക്കുന്നതിലൂടെ ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതിന് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ആത്മീയമായ യാത്ര ആരംഭിക്കുന്നതിനുള്ള ഒരു മാസം കൂടിയാണ് ഓഗസ്റ്റ് മാസം. കന്നി. കന്നി രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ വിവാഹം കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ജന്മദിനത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നതും നല്ലതായി കന്നി രാശിക്കാർക്ക് മാറുന്നു. പക്ഷെ ഇവർ വിവാഹം കഴിക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണം. അനുകൂലമായ ഒരു ദാമ്പത്യം നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. പലപ്പോഴും സെപ്റ്റംബറിലെ വിവാഹം നല്ലതാണെങ്കിലും കന്നി രാശിക്കാർക്ക് ജന്മദിനത്തിൽ വിവാഹം കഴിക്കുന്നത് അത്യുത്തമമാണ്. തുലാം. തുലാം രാശി എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ അടയാളമായാണ് കണക്കാക്കുന്നത്. സൗഹാർദ്ദപരമായ മനോഭാവം തന്നെയാണ് പലപ്പോഴും തുലാം രാശിക്കാരുടെ പ്രത്യേകത. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാര്യം സംഭവിക്കുന്ന സമയമാണ് എന്നത് കൊണ്ട് തന്നെ വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ മാസം എന്ന് പറയുന്നത് ഒക്ടോബർ മാസമാണ്.
വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സമയമാണ് നവംബർ, മെയ് മാസങ്ങൾ. ഈ മാസത്തിന് ആരംഭിക്കുന്ന ഏതൊരു ബന്ധവും സ്നേഹവും ആരംഭിക്കുന്നതിന് ഏറ്റവും മികച്ചത് നവംബർ, മെയ് മാസത്തിൽ വിവാഹം കഴിക്കുന്നതാണ്. ശക്തമായ വൈകാരിക പ്രതികരണങ്ങൾക്ക് ഇവർ വിധേയമാവുന്നു. ധനു. ധനു രാശിക്കാർക്ക് അവരുടെ വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഡിസംബർ, ഫെബ്രുവരി മാസങ്ങൾ. ഈ മാസത്തിൽ വിവാഹം കഴിക്കുന്നവർക്ക് ജീവിതം വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. മാത്രവുമല്ല, ഇവർക്ക് വിദേശത്ത് ജീവിക്കാനുള്ള സാധ്യതയും ഉത്സാഹത്തോടെ മുന്നോട്ട് പോകുന്നതിന് സാധിക്കുകയും ചെയ്യും. മകരം. മകരം രാശിക്കാർക്ക് ജൂലൈ മാസത്തിലാണ് ഏറ്റവും അനുകൂലമായ സമയം വിവാഹത്തിന്. കഠിനാധ്വാനത്തിലൂടെ കരിയറിൽ പുരോഗതി പ്രാപിക്കുന്നവരാണിവർ. അത് പങ്കാളിയുടെ ജീവിതത്തിലും എത്തി നിൽക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. കുടുംബത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണ് ഈ രാശിക്കാർ. സമാധാനപരമായ ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നു. കുംഭം. കുംഭം രാശിക്കാർക്ക് ഇവരുടെ വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സമയമാണ് ഒക്ടോബർ. ഈ മാസത്തിൽ വിവാഹം കഴിക്കുന്നത് വഴി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. മാത്രമല്ല, സന്താന സൗഭാഗ്യവും ഇവരെ തേടിയെത്തുന്നു. എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും ഇവർക്ക് വിവാഹശേഷമാണ് സംഭവിക്കുന്നത്. മീനം. മീനം രാശിക്കാരിൽ വരുന്നവർക്ക് ജൂൺ മാസത്തിൽ വേണം വിവാഹം കഴിക്കുന്നതിന്. ഇവർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. വിവാഹത്തിന് മെയ് മാസവും അനുയോജ്യമായ ഒന്നാണ്. ഇവർക്ക് ജീവിതത്തിൽ സന്താന സൗഭാഗ്യവും അനുകൂല മാറ്റങ്ങളും ഉണ്ടാവുന്നത് വിവാഹത്തിലൂടെയാണ്. വ്യക്തിപരമായി മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് സാധിക്കും.